നമ്മുടെ നമ്മളൊക്കെ ചുമ്മാ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പൊക്കി ഇങ്ങനെ പൊക്കും ഇങ്ങനെ പൊക്കും. ആ നമ്മ ഞാൻ നമ്മുടെ വർഷത്തിന്റെ ഗ്രൗണ്ടിലാണ് പുള്ളി കിടക്കണേ. പുള്ളി സ്വന്തമായിട്ട്
കുറച്ച് റബ്ബറും കുറച്ച് പ്ലാവും കുറച്ച് മാവും
കുറച്ച് തെങ്ങും കുറച്ച് ഒന്ന് രണ്ട്
നെല്ലും
കുറച്ച് മൃഗങ്ങളും
കന്നാ മൂരി അല്ല കാളയന്മാരും പശുക്കളും.
കുറേ പണിക്കാരും പണിക്കാർക്കുള്ള കഞ്ഞിവെപ്പുകളും.
കുറേ പിള്ളേരുകളും
അല്ലേ ചേട്ടൻ ഒത്തിരി കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഹായ് കഥകളും.
നല്ല രസമാ കേട്ട്. ഇത് രണ്ട് കൈ.
Welcome to Bindu'Zz Dreams.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ബോഡി ബോഡി.
ഇതാരാ ഈ ഇടയ്ക്കുന്ന ഒന്നും തല കൈ വെച്ചോണ്ടിരിക്കണേ?
അയ്യോ,
സ്വാഗതം. അയ്യോ, എന്നെ ഞെക്കിക്കൊള്ളല്ലേ, എൻ്റെ എന്റേതെല്ലാം മരിച്ചു. നമ്മളാണെങ്കിൽ ഇവിടെ ഭയങ്കര കുക്കിംഗ്.
ഞാൻ ഡാൻസ് കളിക്കാൻ പോവാണ്.
നീ മാറാ, ഞാൻ വരട്ടെ. ഞാനാണെങ്കിൽ ഇവിടെ ഭയങ്കര കുക്കിങ്ങിലെ കുക്കിങ്ങിലാണ് കേട്ടോ. ഇത് ഇളക്കുമ്പോൾ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് മറഞ്ഞു വീഴാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഞാനൊരു ഇച്ചിരി മീൻ ഇരിപ്പുണ്ടായിരുന്നു. ഇച്ചിരേന്ന് പറഞ്ഞ് ഇച്ചിരേ മീന മീനായിരിക്കുന്നേ. അതിപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ നാളെ വാങ്ങിയതിൻ്റെ ബാക്കി ഇരിക്കുന്ന തലേ മാലയ്ക്കാ. അപ്പോൾ അത് കുറേ നാളായി ഇരിപ്പ് തുടങ്ങിയിട്ട്. എങ്കിൽ പിന്നെ അതിലെ അങ്ങ് മോചിപ്പിച്ചേക്കാമെന്ന് തോന്നുന്നു. ഇതേ ഓടിപ്പോയിട്ട് കറുത്ത ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കണം.
ഏ ഞാനും ദേ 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 ഞാനും കറക്റ്റാ.
ചേട്ടൻ്റെ കുടം പോലുള്ള സ്റ്റൈൽ ബോഡി കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാ നോക്കണം.
ദേ നോക്ക്.
ആ വലിയ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
നിങ്ങൾ മച്ചാ മച്ചാനും ബന്ധമൊക്കെ ആയിട്ട് നടക്കണ തന്നെ തിന്നരുത്, എനിക്ക് കൂടെ തന്നെ തന്നെ തിന്നരുത്,
മതി എന്നാ.
അല്ലെ ഇപ്പൊ കൊണ്ടുപോകും. നമ്മൾ ഇന്നലെ വെട്ടി വെച്ച ചക്കയാണ് കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് കൊണ്ടുപോയി എൻ്റെ സ്റ്റുഡൻസിന് കൊടുത്തു. പിന്നെ വേറൊരു മിസ്സിന് കൊണ്ടുപോയി. പക്ഷെ മിസ് ചക്ക ഇഷ്ടം പോലെ തിന്നിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനിത് തിരിച്ച് കടയിൽ കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അത് പുട്ടടിച്ചു. ചേട്ടൻ പിന്നെ ആറടി പൊക്കക്കാരനായതുകൊണ്ട് പകുതിയേ കാണുള്ളൂ.
ഞാൻ അങ്ങനെയുള്ള ചീട് കേസൊന്നും കൂടാറില്ല. മീൻ ചെറിയ മീൻ ഇച്ചിരി ഉള്ളൂ, അത് നമ്മുടെ ആൾക്കും വിട്ടു കൊടുത്തേക്കണം. അത് ഇപ്പം ഇപ്പം ശരിയാക്കൂലേ? ആറ് മിനിറ്റ് എന്നാ പറയൂ.
ആറ് മിനിറ്റിൽ തോരനാ
തോരനാണോ മീനില്ലേ? ആ ശരി, അതേ വേണം. നമ്മൾ ഇച്ചിരി വലിയ ഇതാ പിടിക്കാറുള്ളൂ ഭക്ഷണം ഉണ്ടാക്കാനുള്ള.
ചവണിയാ അതാ.
ആ അത് നല്ല ടേസ്റ്റുണ്ട്.
അപ്പൊ ചേട്ടന്റെ ഗൾഫിലെ കഥകളൊക്കെ തുടരൂട്ടോ. കഷ്ടപ്പാടുകളെ വീടാക്കി മാറ്റിയ കഥ, ജാക്സന്റെ സ്വപ്ന ഭവനം. കൊറേ കഷ്ടപ്പെട്ടതാട്ടോ. എനിക്കതുകൊണ്ടൊക്കെ ഒരു പാവമൊക്കെ തോന്നി ഇഷ്ടപ്പെട്ടതാ. ചേട്ടനറിയാവുന്ന ആരും ചേട്ടന്റെ ഒരു നെഗറ്റീവ് പോലെ എന്നോട് പറഞ്ഞിട്ടില്ല. അയ്യോ എടാ എടാ ഞെക്കല്ലടാ, മസിൽ കയറി കഴിഞ്ഞാ പണിയാടാ, നിനക്കറിയില്ല. നീ മാറ നീ മാറ.
ഇതെന്താ കണ്ട?
ഇവൻ പോര് കൂട്ടും.
ഞാൻ വെക്കാം.
നീ എനിക്കൊരു ചക്ക എടുത്ത് കൊടുത്തന്നേ, സ്നേഹം ഉണ്ടെങ്കിൽ.
ഞാൻ വെക്കാം.
അവിടെ കൊണ്ടുപോകണടാ, മൊത്തം കൊണ്ടുപോകണടാ. ഇതുകൊണ്ട് ഇതിനകത്തൊന്നുമില്ല, ഞാനൊന്നും തിന്നില്ലല്ലോ.
എന്താ?
ഇതാരാ തിന്നു തീർത്തേ?
അല്ല, ഞാൻ കൊണ്ടേല്ല, അത് കൂട്ടി കൊടുത്തില്ല.
ആ.
പിന്നെ ബാക്കി എടുത്തില്ല. ഞാൻ പറഞ്ഞില്ല അന്ന് കൊണ്ടുവന്ന് പറഞ്ഞില്ല.
ഉം.
അവനെ കൊണ്ട് കൊടുത്തു രാവിലെ. ഞങ്ങൾ വർത്താനം പറഞ്ഞിട്ടില്ല. മൂന്ന് സെക്കൻഡ്, മൂന്ന് മിനിറ്റ് കൊണ്ട് അവൻ തീർത്ത് തീർത്തു. എന്നിട്ട് എന്നിട്ട് പറയാ, അതെ എന്നാ ഞങ്ങൾ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അല്ല, ഞാൻ തിന്നു ടൗണിൽ അവൻ പറഞ്ഞു.
ചേട്ടനാണെങ്കിൽ മീനിന്റെ അരപ്പൊക്കെ അങ്ങോട്ട് വേവണം. അങ്ങ് മാറിയിരിക്ക. ഉം. മീൻ മീനിലിടുന്ന സവോള മുളകെല്ലാം നന്നായിട്ട് വെന്ത് കുഴഞ്ഞ
ഇത് വെന്ത് കുഴഞ്ഞ് കുഴമ്പ് രീതിയാവും. എന്നിട്ട് ആ
അവിയണം. എനിക്ക് പക്ഷെ സവോളയൊക്കെ എടുക്കുമ്പോൾ പിന്നെ കടിക്കണം.
ആ
ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടും, പിന്നെ കടിക്കാൻ കിട്ടും.
ഇല്ല.
ആര് പറഞ്ഞ ഞാൻ പറയുന്ന ഹോട്ടലിൽ നിന്ന് പോയി മീൻകറി വാങ്ങാം. സീ ഫുഡ് റെസ്റ്റോറൻറ്റ് തൊടുപുഴ, നല്ല മീൻകറിയാ.
ഓ.
ഉം. നല്ല ഡെൽനാമിസിൽ ചോറ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അതിനകത്ത് തന്നെ നല്ല കടിക്കാൻ കിട്ടുമായിരുന്നു. പിന്നെ എനിക്ക് ശരി- ശരിക്ക് പച്ചമുളകൊക്കെ ഇഷ്ടാട്ടോ. എനിക്ക് അതിനകത്ത് കിടക്കുന്ന പച്ചമുളകൊക്കെ തിന്നണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചേട്ടൻ ഇങ്ങനെ എരിവൊന്നും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എരിവൊന്നും അങ്ങനെ ചേർക്കാറില്ല. ശരിക്കൊരു എരിവ് കൂട്ടിയിട്ട് എത്ര നാളായി. അല്ല, ഞാൻ മീൻകറി ഉണ്ടാക്കുമ്പോൾ ഇറച്ചി വെക്കുമ്പോഴൊക്കെ എന്നാ എരിവായിരുന്നു. പക്ഷെ ഇവൻ എരിവ് ഇഷ്ടമല്ല. തീർന്നാ എന്നാടാ ചക്കപ്പഴം ഇസ് ഖതം ഹുവാ.
നമുക്കൊരു ഡാൻസ് കളിക്കണം കേട്ടോ ചേട്ടാ. ഇങ്ങനെ ദേ റാണു ബമ്പൽ കിറാണു.
അങ്ങനെയല്ല, അതെ ഇങ്ങനെ.
നടന്നു പോവാൻ ക്യാമറ ഓടിക്കാൻ നമുക്കാരും ഇല്ല.
നോക്ക്.
അപ്പൊ നിന്നോടത്ത് നിന്നിട്ട് നമുക്ക് റാണു ബമ്പൽ
ആ ഇങ്ങനെ നോക്ക, അങ്ങനെയല്ല ഇങ്ങനെയാ.
റാണു. നിന്നെ കാണുന്നില്ല, അവൻ കാണിക്കണ എന്നെ നാട്ടുകാരും കാണുന്നില്ല. ചേട്ടനെ കൊണ്ട് ഞാൻ കളിപ്പിക്കും ഡാൻസ്.
ഞാൻ ഇങ്ങനെയാണ് എനിക്ക് നോക്കാം.
ഞാൻ കളിക്കൂലെന്ന് പറഞ്ഞ് ഞാൻ കളിക്കും.
ചേട്ടൻ ഭയങ്കര ഡാൻസറാ കേട്ടോ, ഈ പറയും പോലെ ഒന്നുമല്ല.
ദേ മമ്മി നോക്കാം, മമ്മി നോക്കാം.
ചെറുതായിട്ട് മുറിക്കണം കേട്ടോ.
ആമി
എന്നിട്ട് ഇങ്ങനെ ആക്കിയടാ.
എനിക്കറിയാം.
എന്നാ കല്യാണത്തിന്റെ ആ അത് കാണണം ആണുങ്ങൾ.
ചേട്ടൻ ഡാൻസ് കളിച്ചോ? ഏ
അയ്യോ, ഞങ്ങളെല്ലാവരും കൂടെ.
നിങ്ങളൊക്കെ വലിയ പുള്ളികളല്ലേ.
കോല് കൊടുത്തിട്ട് കുളിച്ചത് കേട്ടോ.
ഇപ്പൊ ഇവിടെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പോയതേ ഉള്ളൂ.
ഏ
ഇപ്പൊ ഇവിടെ ചേട്ടൻ്റെ ഫ്രണ്ട് മോനും വന്നിട്ട് പോയതേ ഉള്ളൂ. ചേട്ടൻ്റെ ഏറ്റവും ഏറ്റവും ഇന്റിമേറ്റ് ഫ്രണ്ട്, ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇതിന് ഇതിലും വലിയ ബെസ്റ്റ് ഫ്രണ്ട് ഇല്ലല്ലോ. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വർഷത്തെ ബന്ധം.
അത് രണ്ടുപേരും മുപ്പത്തി മുപ്പത്തെട്ട് മുപ്പത്തേഴ്.
അതായത് എനിക്ക് ഒരു രണ്ട് വയസ്സുള്ളപ്പോൾ. എൺപത്തി ഏഴല്ലേ?
ആ
എപ്പോഴും പറയും എന്നോട്, വന്നപ്പോ തൊട്ടേ പറയണ കേട്ടോ, ഞാൻ കണ്ടപ്പോ തൊട്ടേ പറഞ്ഞ. ആ ചേട്ടൻ കുവൈറ്റിലാ അവരെ ഫാമിലി ഫുള്ള്. ഇപ്പൊ ആ ചേട്ടൻ നാട്ടിൽ, ആ ചേച്ചി ആദ്യം നാട്ടിൽ വന്നിട്ട് പോയി. ഇപ്പൊ ആ ചേട്ടന് മോന് നാട്ടിലുണ്ട്. നമ്മൾ രജിസ്റ്റർ മാരേജിന്റെ ഒരു സാക്ഷിയാ മോൻ. ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ മക്കളൊക്കെയാ സാക്ഷി ഒപ്പിട്ട.
അത്ര സ്നേഹമാണ് പിള്ളേർക്ക് ആളുകളെ.
ഗൾഫിലാന്നപ്പോ മീൻ കിട്ടുമായിരുന്നോ?
ആ
ആ നിങ്ങളങ്ങോട്ട് മരുഭൂമിയിലായിരുന്നല്ലേ പറഞ്ഞ.
പിന്നെ പാക്കറ്റ് വരുന്നുണ്ട് മീൻ ഫ്രഷ്.
കട ചേട്ടൻ താമസിച്ചതിന്റെ അടുത്ത് കടയുണ്ടായിരുന്നോ?
ആ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്.
എന്തോരം അടുത്ത്? എന്തോരം അടുത്ത്?
നീ നമ്മുടെ അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ പോണ പോയാൽ മതി.
അപ്പുറത്തെ
ചേട്ടൻ്റെ അടുത്ത് പോകാൻ പോയാൽ ആ പെട്രോൾ പമ്പുണ്ട്, ബക്കാലയുണ്ട്, സൂപ്പർ എല്ലാം കൂടുന്നുണ്ട്.
അപ്പുറത്ത് കടയുണ്ടോ? ഞാനൊട്ട് എങ്ങനെ ജനവാസ മേഖല അല്ലാത്തോടത്താ ചേട്ടൻ പോയി കിടന്നു.
ആ പിന്നെ
അല്ല, ഈ ഫോണൊക്കെ വിളിക്കാൻ ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ പോണെന്ന് പറഞ്ഞില്ലേ?
ആദ്യകാലത്ത്
ആ
ആദ്യകാലത്ത് തന്നെ മതി.
അന്നേരം ഇങ്ങനെ കട ആണ്ടത് മൊത്തം തീർത്ത്. ജോണിന് ഒരു കഷ്ണം എടുത്ത് നക്കി വന്നപ്പോഴത്തേക്ക് അവര് തീർത്ത്. ഒരു കൊള്ളാലോ. അന്നേരം അവിടെ നിന്ന് മീൻ വാങ്ങുവോ? മീൻ വാങ്ങുമായിരുന്നോ?
ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ പോകണം മീൻ കിട്ടുന്ന സ്ഥലം വേണമെങ്കിൽ.
ആ ആ
അവിടെ ചെന്ന മീൻ മേടിച്ചിട്ട് വരും.
ആ
അല്ലെ ആരെങ്കിലും പോകുമ്പോൾ പറഞ്ഞു കൊടുക്കും.
ഉം.
എന്ത് കറി
മാ ഇത് വീഡിയോ കമന്റ് ഓഫ് പോടാ.
നിൽക്കണോടാ? പച്ച കഴിക്കുന്നു കൈ കളയല്ലേ.
ചെത്താ അറിയില്ല. ആ ഇത് ആ ഇതിപ്പോ അങ്ങനെയല്ലടാ അങ്ങനെയല്ലടാ.
ആ അതെ അതാണ്.
അമ്പത്തഞ്ച് കിലോമീറ്റർ പോയിട്ടോ
അവിടെ കടകളുണ്ട്.
എന്നാ മീനാ കിട്ടണ? ഏ
എന്നാ കണ്ടില്ല,
മത്തിയാ?
പത്തൊന്നും കിട്ടില്ല.
പിന്നെ ഇത് രണ്ട് കൈ.
കഷ്ണം മീൻ കഷ്ണം കിട്ടും.
ആ പിന്നെ ഇവിടെ വന്ന് നിക്കാ.
മീൻ കിട്ടും. ഇറച്ചി ഇറച്ചി ബീഫൊക്കെ നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് തന്നെ കിട്ടും. കടയിൽ കൂടെ കിട്ടും. കോഴിയൊക്കെ കിട്ടും.
ആ
ആ ഫ്രാൻസിൻ്റെ കോഴിയാണ്.
ഏ ഫ്രാൻസിലെ കോഴിയാ?
ഫ്രാൻസ്.
അതിനെന്നാ വ്യത്യാസമല്ല, കോഴി കോഴിയല്ലേ?
ഇല്ല, രുചി രുചി വ്യത്യാസമുണ്ട്.
പിന്നെ അതിനെ മുറുക്കമുള്ളതാ. ഫ്രാൻസിലെ കോഴി നല്ലായിരുന്നോ ചേട്ടാ?
ആ
ഒരെണ്ണത്തിന് കൊണ്ടുവന്ന് വളർത്താൻ മേലായിരുന്നോ?
അല്ല, ഗോൾഡ് സ്റ്റോറിൽ വന്ന അല്ല, ജീവനുള്ളതല്ല.
അവിടെ കോഴീനൊക്കെ വളർത്താൻ കിട്ടുമായിരുന്നോ ചേട്ടാ?
പിന്നെ ആ ആ
ചേട്ടൻ വളർത്തിയിട്ടുണ്ടോ ആട് മുയലൊക്കെ?
മുയൽ കഴിഞ്ഞ ദിവസം വിളിച്ച് വയനാട് നാസറിനെ അവർ ഫാമിലിയായിട്ട് താമസിക്കുന്നത്.
ആ
അവരുടെ ഗ്രൗണ്ട് മുയലിനെ ഉറപ്പ് വന്നു.
ഉം. അവനാ വന്നേ.
അഞ്ഞോ.
ഇവരെയൊക്കെ പിടിച്ച് ഞാൻ ക്യാമറയുടെ മുമ്പില് കറക്റ്റ് ആ ഒരു ഷോട്ടിൽ തന്നെ പിടിച്ച് നിർത്താൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയാവുള്ളൂ. ബോധേടല്ല വീഡിയോയിലത്. തണ്ണിമത്തങ്ങ തിന്നുന്ന വീഡിയോ എന്നുള്ള ക്യാപ്ഷനും കൊടുക്കാം. ആൾക്കാരൊക്കെ ദൈവമേ ഇവർക്ക് തീറ്റ മാത്രമേ പരിപാടിയുള്ളൂ.
ചൂട് ചൂട് കാലത്ത് തണ്ണിമത്തനല്ലേ ഏറ്റവും നല്ലതാ. ഏ
അത് പൊടിയാർക്കട്ടെ, പൊടിയാർക്കട്ടെ. ഏ
തുടങ്ങി കലത്തിൽ ഈ കലത്തിനാണ് മറ്റേ പാത്രൻ്റെ പണ്ട് ഇതാ പാടുക ചൂട് പാടുന്നു.
ചേട്ടൻ അവിടെ ഏതെങ്കിലും അറബി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ ചേട്ടാ?
എവിടെ?
ആ നാട്ടി?
ആ അവിടെ നമുക്ക് ഈ പണിയാൻ വന്ന കസ്റ്റമർ നമ്മൾ വലിയ കാര്യമായിട്ട്
ഏ
വലിയ കാര്യമായിട്ടൊക്കെ നമ്മളെ നോക്കുകയൊക്കെ ചെയ്യും.
അറബി ഫ്രണ്ട്സാ?
നോമ്പ് കാലത്തെ പെരുന്നാളിനൊക്കെ നമുക്ക് അച്ഛൻ തരും അവർ മതിരി.
അത് ഫ്രണ്ട്സ് അല്ലല്ലോ,
പിന്നെ അല്ലാതെ
അത് കസ്റ്റമേഴ്സ് അല്ലേ?
അല്ലാതെ ഇവിടുത്തെ കണക്കൊന്നുമില്ല. ഇവിടുത്തെ കണക്കേ അങ്ങനെയൊന്നുമില്ല.
ആ ഫ്രണ്ട്ഷിപ്പ്.
വെള്ളമൊഴി വെള്ളമൊഴി
ഒന്ന് വറക്കട്ടെ. ചേട്ടന് ഒട്ടും സ്മെല്ല് പറ്റത്തില്ല, ഭയങ്കരമായിട്ട് കിടന്നോണ്ട് തുമ്മുകയും ചുമക്കുകയും ചെയ്യും. എനിക്കാണെങ്കിൽ അങ്ങനെയൊന്നും കിട്ടൂല, അത്രയ്ക്ക് കുത്തലുണ്ടെങ്കിലേ കിട്ടുള്ളൂ. ചേട്ടാ വെള്ളം വേണ്ട, അത് ഞാനീ ഇതെടുക്കട്ടെ കേട്ടോ.
ആ വെള്ളം വേണം, ഇച്ചിരി വെള്ളം വേണം. എന്നിട്ട് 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 തിളക്കാൻ അതിനാ പുളി. ആ ആ പുളി എങ്ങനെയുണ്ട്?
പുളി
നാളെ മേടിച്ച പുളി
നല്ല ഉറയാ, ഭയങ്കര പുളിയാ, രണ്ടെണ്ണം ഇട്ടാ മതി.
അതെയോ? ആ നമുക്ക് തന്ന ചേച്ചി മോശമാക്കൂല. അതെ
ഓ എനിക്ക് ഡസ്റ്റ് അലർജിയാ, ഏത് പൊടി വന്നാലും തുമ്മാൻ വരും.
അതെ അതെ. ഉപ്പിട്ടോ?
സത്യമായിട്ട് ഡസ്റ്റ് അലർജിയാ. ഇപ്പൊ ഞാൻ ഇട്ടോളാം, മാറിക്കാൻ മോളെ.
ആ ശരി.
ഇവിടെ നിന്നിട്ട് അവനോട് സംസാരിക്കും.
ചേട്ടൻ അവിടെ നിന്ന് പോന്നേ പിന്നെ ഇല്ലേ, ഒരിക്കൽ കൂടി പോയിട്ട് കാണാൻ തോന്നുന്നുണ്ടോ ആരെങ്കിലും?
ഉം. കാണാൻ ഞങ്ങൾ ഒരു ഒരിടക്കുള്ള പിള്ളേരെല്ലാം പോന്നു.
ഇത്ര മീനേ ഉള്ളു, ഇത്ര വെള്ളം മതിയോ?
അത് മതി.
ചോള വേണ്ടേ?
ഉം, മതി മതി. ഞങ്ങൾ അവിടെയുള്ള പിള്ളേരെല്ലാം പോന്നു. ഇനിയിപ്പോൾ ഒന്നും തന്നെ ഇല്ല, ആരും തന്നെ ഇല്ല. ആ ബാച്ചിലുള്ള, ബാച്ചല്ല, ഞങ്ങളവിടെ പരിചയമുള്ള.
അതല്ല,
ഉം.
മലയാളികളല്ലാത്ത ഏതെങ്കിലും ഫ്രണ്ട്സിനെ കാണാൻ തോന്നുന്നുണ്ടോ?
ആ ആ അങ്ങനെയൊന്നുമില്ല. എനിക്ക് അവിടെ ഒരു ഒരു അഫ്ഗാനിസ്ഥാൻ അഫ്ഗാൻ അഫ്ഗാനിസ്ഥാനിലെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
ആ,
നല്ല നല്ല മനുഷ്യരാണ്.
അഫ്ഗാൻകാര്
ഉം, ഉം.
അവരുടെ നാട്ടിൽ പോയിട്ടില്ലല്ലോ.
ഇല്ല, പോയിട്ടില്ല. അവർ അവരൊക്കെ ഇത് വർക്ക്ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ.
പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അവിടെ ഉണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഒരു ബക്കാല ഇത് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന പാകിസ്ഥാനിയായിരുന്നു.
ആ ആ,
ഉം. അസനാജി പേരൊക്കെ എനിക്ക് ഓർമ്മയില്ല.
അവർക്കൊക്കെ നമ്മൾ ഇന്ത്യക്കാരാന്ന് പറഞ്ഞാല് കുഴപ്പമില്ലല്ലോ.
ഇല്ല, അവർക്ക് അങ്ങനെ ഒരു കുഴപ്പം, അവർക്ക് അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും നമുക്ക് ചെയ്തു തരുകയൊക്കെ ചെയ്യും.
ഉം.
ഉം. ഒരു വലിയ കുഴപ്പമൊന്നും ഞങ്ങൾക്ക്, ഞങ്ങൾ അവിടെ നിന്ന് അവരുമായിട്ട് ഭയങ്കര ഇതാ ഇതായിരുന്നു. പിന്നെ ഒരു യ- പിന്നെ
ചേട്ടൻ അവിടെ നിന്ന് നിർത്തി പോന്നപ്പോ സങ്കടം തോന്നിയാ?
ആ തോന്നിയായിരുന്നു.
തോന്നിയോ? ഇനി ഒരിക്കലും അങ്ങോട്ട് പോവില്ലെന്ന് തോന്നിയായിരുന്നു പോരുമ്പോ?
ആ, അങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷെ പോകാൻ പറ്റിയില്ല, അത്ര തന്നെ. അതൊക്കെ അഫ്ഗാനിസ്ഥാനന്മാർ രണ്ടുപേരുണ്ട്. യാസി നല്ല ഹൈറ്റാണ്, ഒരു ആറടി ഹൈറ്റുണ്ട്.
ഉം.
അയ്യോ, എന്താ ആരോ നമ്മളെ നമ്മളെയൊക്കെ ചുമ്മാ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പൊക്കി, ഇങ്ങനെ പൊക്കി, ഇങ്ങനെ പൊക്കി. ആ നമ്മ ഞാൻ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഗ്രൗണ്ടിലാണ് പുള്ളി കിടക്കണേ. പുള്ളി സ്വന്തമായിട്ട് കെട്ടിടമൊക്കെ ഉണ്ടാക്കി കിടക്കുവാ.
ഉം. ഉം.
ഉം, അവർക്ക് പിന്നെ അങ്ങനെയാണല്ലോ. പുള്ളി നാട്ടിൽ പോകുമ്പോൾ ആ റൂമിൻ്റെ ചാവി, ആ പെരയുടെ ചാവി നമുക്ക്, പെരയല്ല, ഒരു ഇഷ്ടി വെച്ച് പണിത് മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് മണ്ണൊക്കെ വരിക അങ്ങനെ. പുള്ളി നമുക്ക് തന്നിട്ട് പോകും.
ഉം.
പുള്ളി ഈ ആ ഈ ആ ആടിനെ പോകുന്നേ ഫ്രീസർ വെച്ചേക്കുവാ.
ഉം. ഉം. ആ,
പുള്ളിക്ക് പണിയാൻ പോകുമ്പോൾ പൈസ കിട്ടാത്തത് ആട് പിടിച്ചോണ്ട് വരും. അത് കൊണ്ട് ഫ്രീസറിൽ കൊണ്ട് എന്നും ഉറച്ചായിരിക്കും. ഭയങ്കര നെയ്ത്തീറ്റക്കാരാ, നെയ്യ്.
അഫ്ഗാനിസ്ഥാൻകാരോ?
അപ്പോൾ ആ യാ
പണിയാൻ പോകുന്നിടത്തുനിന്ന് പൈസ തന്നില്ലെങ്കിൽ ആടിനെ പിടിച്ചോണ്ട് വരുവോ? നല്ല ധൈര്യമാണല്ലോ.
അല്ല, പൈസ അല്ല, അവർ കൊടുക്കണേ. അപ്പോൾ ആടിനെ കൊല്ലുമ്പോൾ കൊണ്ടല്ലോ ഒരു കിലോ ഇറച്ചിയൊക്കെ നമുക്ക് കൊണ്ടുതരാം ആട്ടിറച്ചി. എന്നിട്ട് ഇവിടെ താമസിക്കണം നമ്മൾ ഗേറ്റിൻ്റെ അവിടെ ഈ ഗ്രൗണ്ടിൽ തന്നെ.
ആ ആ,
ആ, അപ്പോൾ ഇപ്പോൾ എന്തുണ്ടെങ്കിലും ശരി നമ്മുടെ അടുത്ത് വന്ന് ഞാനും അവിടെ പോകുമല്ലോ.
എന്നിട്ട് ഈ ഒരാടിനെ മൊത്തം കൊന്നു വെച്ചിട്ട് ഇത് എപ്പോ തിന്ന് തീർക്കും?
അത് ഫ്രീസർ വയ്ക്കുമല്ലേ, അത് കുറച്ച് കുറച്ച് എടുത്ത്.
അതാ എപ്പോ തിന്ന് തീർക്കും?
അപ്പോൾ അവർക്ക് എന്നും വിരുന്നുകാർ കാണുമല്ലോ, പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ ഇടയ്ക്കിടയ്ക്ക്.
വോ
ആ പിന്നെ
വോ. ഉം. പുതിയ അറിവുകളൊക്കെയാ, ഒരു അറിവ് ചെറുതല്ല.
പിന്നെ അവിടെ ഒരു പുള്ളിയുടെ പേര് മറന്നുപോയി. ആ പുള്ളിക്ക് അവിടെ ഇഷ്ടിക്കക്കളാ.
ആ
പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
ഇപ്പോൾ ഒരു ദിവസം ഞാൻ തല ഇറങ്ങി വീണ് പോയി.
ആ
പുള്ളി വന്നു ഈ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വന്നു.
അങ്ങനെ തല ഇറങ്ങി അന്ന് ബി പി ഉണ്ടോ?
അല്ലല്ല, ഇപ്പം ഉണ്ടായിട്ടില്ല. ഈ പുള്ളി ഓയിൽ ചേഞ്ച് ചെയ്യാൻ വന്നു.
ആ
ഒരു ഞാ ഞായറാഴ്ച അല്ല, ഏത് ദിവസമാണ്. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ചോർത്തി വിട്ടു.
ആ ഓക്കെ. ആ
ചോർത്തി വിട്ട് കഴിഞ്ഞിട്ട് ഈ വർക്ക്ഷോപ്പിൻ്റെ അകത്തൊരു ഫ്രിഡ്ജ് കേടായിരുന്നു. അപ്പം അതിൽ അത്തല ഇരിക്കണേ. അപ്പോൾ ഈ പുള്ളി ഈ പൊടി വെക്കണുണ്ട്. ഏഹ് ഇങ്ങനെ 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 വെക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഞാൻ അത് മാത്രം ചെയ്യില്ല, എന്താ സിഗരറ്റൊക്കെ വലിക്കുമെന്നു, പക്ഷേ പൊടി വയ്ക്കില്ല.
ആ ആ ഹാൻസ്
അവിടെ തന്നെ പുള്ളി ഹാൻഡ്സ് എന്നിട്ട് പുള്ളി എന്ന് പറഞ്ഞു, ഒരു മൂന്നാല് വർഷം പറഞ്ഞപ്പോൾ ഏ അങ്ങനെ വെച്ച് നോക്കാന്ന് വെച്ചു. പുള്ളി ഈ എല്ലാം തിരുമ്മി കൂട്ടി ഇങ്ങനെ വെച്ചിട്ട് ഇച്ചിരി ഇങ്ങനെ വന്നു. പുള്ളി വെച്ചപ്പോൾ ഞാനും ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു. മൂന്ന് സെക്കൻഡ്, മൂന്ന് മിനിറ്റ് അല്ലല്ല, മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴല്ലോ ഞാൻ പറഞ്ഞു ഓ.
ബോധം കെട്ട്. ഏ
അപ്പൊ പുള്ളിക്ക് ചെറിയ പണിയൊക്കെ അറിയാം.
മൂന്ന് മിനിറ്റ് കഴിയുമ്പോ ചേട്ടൻ വെട്ടിയിട്ട വാഴ പോലെ.
അല്ല, ഞാൻ എനിക്ക് നോക്കിയേ വീണില്ല, തല കറങ്ങുക, ഇങ്ങനെ കറന്ന് കറങ്ങുക.
ആ ആ
അവിടെ നിന്ന് ഞാൻ പുണ്ണാക്ക് തുപ്പിക്കളഞ്ഞു. തുപ്പിക്കളഞ്ഞിട്ട് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഓയിൽ ഒഴിച്ച് ഇത് വർക്ക്ഷോപ്പ് ഗേറ്റും പൂട്ടി, അല്ല ഗേറ്റ് അവിടെ വള്ളി വെച്ചിട്ട് പൊക്കോ, ഞാൻ പിന്നെ പൂട്ടിക്കൊള്ളാന്ന് പറഞ്ഞു.
ഉം
ഞാൻ തൊട്ട് ഇത് വർക്ക്ഷോപ്പിന് ചേർന്നല്ലോ റൂമാണ്.
ഉം.
ഞാൻ സുഖമായിട്ട് എ സിക്ക് അവിടെ കിടന്നു.
അപ്പൊ ആ പുള്ളിക്ക് തല കറങ്ങൂലേ?
അവർ സ്ഥിരം വെക്കണം, അവർക്ക് വിഷയമാണ്. ഞാൻ ആ ആണ്ടിന് ഇപ്പോൾ ഒരു പ്രാവശ്യം ജീവിതത്തിൽ വെച്ചത് അത് അങ്ങനെ പോയി. ഈ പുള്ളി വെച്ച അത് നല്ല സ്റ്റൈലാണ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എന്നിട്ട്
ആളുകൾ പറയും ജാക്സൺ ചേട്ടൻ നല്ല രീതിയിൽ വെക്കാൻ അറിയാലോ.
നമ്മൾ തലയ്ക്ക് പിടിച്ചു പോയി. അയ്യോ എൻ്റെ പൊന്ന്.
നന്നായിട്ട് സിഗരറ്റ് വലിക്കുമെന്നാ പറഞ്ഞതേ. ഈ ന്യൂ ഇയറിനല്ല, അതിനു മുമ്പുള്ള ന്യൂ ഇയറിൽ ഒരു തീരുമാനം എടുത്ത് ഇനി ഞാൻ വലിക്കുന്നില്ല എന്നുള്ളതൊക്കെ ഒടിച്ചു കളഞ്ഞിട്ട് പുകവലി നിർത്തിയിട്ട് ഇപ്പോൾ ഒ- ഒന്നര വർഷമാവുന്നു സുഹൃത്തുക്കളെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി സിഗരറ്റ് വലി നിർത്തിയതാണ്.
ഇരുപത്തിമൂന്നാണ് ഇരുപത്തിനാലാണോ?
അല്ല, ഇരുപത്തി മൂന്ന്.
അപ്പൊ ഇരുപത്തിനാല് വന്നപ്പോ ഒരു കൊല്ലം, ഇരുപത്തഞ്ച് വന്നപ്പോ രണ്ട് കൊല്ലമായോ?
ആ അല്ല, ഇരുപത്തഞ്ച് വന്നപ്പോൾ ഇത് ഇതായി.
എന്നതാ? ആ ഇരുപത്തിമൂന്ന് ഡിസംബറില്ലേ?
ആ ആ അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോഴത്തേന് ഇതായില്ലേ?
ആ
അപ്പോൾ ഒരു കൊല്ലം ഇപ്പം ആ ഒരു വർഷം കഴിഞ്ഞ് നാല് മാസം, ആറ് മാസമായില്ലല്ലോ, നാല് മാസമായല്ലോ ഉള്ളൂ, മൂന്ന് മാസമായല്ലോ ഉള്ളൂ, മൂന്ന് മാസമല്ലേ ആയുള്ളൂ.
ആ ഒരു വർഷം. ഇപ്പൊ ആറ് ആറ് മാസം, നാല് മാസം. ഉം.
അപ്പോൾ പത മൂന്നല്ലേ, അപ്പോൾ പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് മാസം.
അതിനെ പെട്ടെന്ന് അങ്ങനെ സിഗരറ്റ് വലി നിർത്തിയേ?
അത് അന്ന് അന്നേരം ആ ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി അങ്ങ് തോന്നി, അതങ്ങ് ചെയ്തു. പിന്നെ ഇന്ന് വരെ
പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കും.
ആ ഞാൻ പെട്ടെന്ന് എടുക്കുള്ളൂ. എന്നിട്ട് എല്ലാവരും എന്നോട് പറയും, ഓ എനിക്ക് അങ്ങനെ പെട്ടെന്ന് സിഗരറ്റ് വലി നിർത്താൻ പറ്റില്ല, കള്ളുകുടി അങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല.
സിഗരറ്റ് വലിക്കാൻ തോന്നുമ്പോ എന്ത് ചെയ്യുമായിരുന്നു? അപ്പൊ ആ സമയത്ത് മിഠായി തിന്നുവോ?
അങ്ങനെ ഇല്ല, എനിക്കൊരു മൂന്ന് ദിവസം എനിക്ക് ചെറിയ ബുദ്ധിമുട്ട് വന്നുള്ളൂ.
ആ ആ ഏലക്ക.
അന്നേരം ഞാൻ ഏലക്കായ വെച്ചു, ഏലക്ക. പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആരെല്ലാം ഇവിടെ എൻ്റെ അടുത്തൊന്ന് സിഗരറ്റ് വലിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു വലിക്കണമെന്നോ അവരങ്ങ് മാറിപ്പോകാനോ ഞാൻ പറയില്ല. കാരണം എനിക്ക് അതിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
ഞാൻ വലിക്കില്ല എന്നുള്ളൂ.
ഇനി ഒരിക്കലും വലിക്കില്ലല്ലോ.
പറയാൻ പറ്റില്ല.
അതിന് ഒരു സുപ്രഭാതത്തിൽ എനിക്കിനി വലിക്കണമെന്ന് തോന്നിയാ എന്ത്?
അങ്ങനെയല്ല പറഞ്ഞു. അല്ല, അങ്ങനെ അല്ല.
ഓ, ഇനി തോന്നൂല്ല. അത് നല്ല തീരുമാനം എടുത്തതാ.
ഉം.
ഇനി ഞാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ശിശു
ഉം, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു നമുക്കൊരു വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാൽ വേണ്ട.
മൂക്ക് കാണൂല. ആ, അത് ഭയങ്കര കേട്ടോ ഈ ചേട്ടനെ.
ഉം.
ചേട്ടൻ എന്തെങ്കിലും ഉപേക്ഷിക്കാനൊന്നും ഒരു ഇതും ഇല്ല, കുഴപ്പമില്ല.
എങ്ങനെ?
എന്ത് കാര്യങ്ങളും ചേട്ടനെ ഇനി എനിക്കത് വേണമെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് വെക്കൊന്നുമില്ല.
ആ ഉം. അതൊന്നുമില്ല, ഏ, അങ്ങനെ കേസൊന്നുമില്ല.
ഞാനൊക്കെ നൊസ്റ്റാൾജിയാന്നും പറഞ്ഞൊക്കെ എല്ലാം കെട്ടിപ്പിടിച്ച് വെക്കും.
ഏ
നൊസ്റ്റാൾജിയ.
എനിക്കങ്ങനൊന്നുമില്ല.
ചേട്ടനങ്ങനെയില്ല.
ഒരു കാരണവശാലും വേണ്ട വേണ്ട, വേണോ വേണോ, അത്ര തന്നെ. ഒരു കാരണവശാലും ഇല്ല.
വർത്താനം പറഞ്ഞ് പറഞ്ഞ് മീൻ കഷ്ണം ബാക്കി വെച്ചു.
ഇപ്പൊ ഇത് ഇത് കള്ളു കുടിക്കുകയാണെങ്കിൽ തന്നെ നമ്മളങ്ങനെ ഒരു ഇതില്ല. വേണ്ടയോ? വേണ്ട. വേണോ? വേണോ, അത്ര തന്നെ. അല്ല, വേറെ ഒരു കേസൊന്നുമില്ല. നിർബന്ധം
ചേട്ടൻ കള്ളു കുടിച്ചാ അറിയൊന്നുമില്ല.
അല്ല, നിർബന്ധമൊന്നുമില്ല. അയ്യോ ഒന്ന് കുടിച്ചില്ല എനിക്ക് കുടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ചിലവരുണ്ടല്ലോ കള്ളു കുടിച്ചില്ലെങ്കിൽ ചിലവർക്ക് ഉറക്കം പറ്റില്ല.
പള്ളി പെരുന്നാള്, ക്രിസ്മസ്, അങ്ങനെയുള്ള സ്പെഷ്യൽ ഒക്കേഷനുകളിൽ മാത്രം.
ഉം. അല്ലാതെ
ഇത്തവണ പിന്നെ ക്രിസ്മസിനും കള്ളു കുടിച്ചില്ല.
അല്ലാതെ
ക്രിസ്മസിന് പെങ്ങടെ വീട്ടിൽ പോയേക്കുവായിരുന്നു.
അത് അത്
വണ്ടിയൊക്കെ ഓടിച്ചത് ചേട്ടനായ.
ഏറ്റവും വലിയൊരു അപ കടുപ്പായി പോയി.
അടുത്ത ഈസ്റ്ററിന് നമ്മൾ അടുത്ത പെങ്ങടെ വീട്ടിൽ പോകുന്നതായിരിക്കും.
അതിവിടെ വന്നപ്പോഴും കഴിക്കാൻ പറ്റിയില്ല, അതാ പറ്റുന്നത്.
അത് നല്ല രസമായിരുന്നു.
അത് ഇപ്പം നല്ല പോക്ക് രസമായിരുന്നു.
മുള്ളരിങ്ങാട് എല്ലാരും ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
പറ്റുന്നവരൊക്കെ വന്ന്.
ഇനിയിപ്പോൾ ഇത്തവണ ഈസ്റ്ററിന് ആരുമില്ല, ഇവിടന്മാരാരുമില്ല, പിള്ളേരാ പിള്ളേരാരുമില്ല.
ഈസ്റ്ററിന് ആരുമില്ല, പെങ്ങന്മാരാണേലും ഇളയ ചേച്ചിയും പോയി.
ഏയ് ഇമാരുണ്ടെങ്കിൽ ഇമാരുണ്ടെങ്കിൽ മരുതാ. ആ കൊച്ചും പോയി, ആ ഇവനും പോകും ഉണ്ണിക്കുട്ടൻ.
അതല്ല, ചേട്ടന്റെ ഇളയ പെങ്ങള്.
ആ ആ ആ ആ ആ അവളും പോകും, പോയി.
എല്ലാരും പോയി.
ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉം.
അതിനിപ്പോൾ എന്താ മാർഗം എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക.
സോഫിയ ചേച്ചീനെ പോയി കൊണ്ടുവരാം.
ഏ
സോഫിയ ചേച്ചീനെ നമുക്ക് മറ്റേ കേക്ക് ഈസ്റ്റർ ഈസ്റ്ററിന് അപ്പം ഉണ്ടാക്കി കൊടുക്കാം കേട്ടാ.
ആ കൊച്ചേ ഇതാ, വാ. മാറി കൊച്ചിന് കൊടുക്കാം.
ഓ ഓ
ആ ഞാനൊക്കെ തരില്ല, പിന്നെ കൈ പിടിക്കുന്ന കാണിക്കില്ല. ഏ ആ എന്നാ.
എടാ, മസിൽ ഉരുണ്ട് കയറൂടാ, പണിയാടാ.
ആഹാ.
വയറിൻ്റെ ഒക്കെ പോയി ഇടിക്കല്ലേടാ. എൻ്റെ വയറിൻ്റെ ഇടിക്കല്ലേ, അത് എനിക്ക് ആവശ്യമുള്ള സാധനമാണ്.
മസിലില്ല.
ഉം. നമ്മളങ്ങനെ വർത്താനം പറഞ്ഞ് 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 ഇരുപത്തിയാറ് മിനിറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അല്ല,
ചേട്ടൻ്റെ കഥനഗതികൾ ഇനിയും തുടരുന്നതായിരിക്കും. സൗദിയിലെ കുറേ കാര്യങ്ങളുണ്ട് ചേട്ടന്. നാട്ടിൽ വരുമ്പോഴും ചേട്ടൻ അങ്ങനെ ഓരോന്നോരോന്നോരോ.
വണ്ടി വണ്ടി കൊണ്ട് പോയിട്ട് വണ്ടി കേടായിട്ട് അവിടുന്ന് രാത്രിയിൽ തണുപ്പത്ത് നടന്ന കാര്യമോ പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അതൊക്കെ ഇഷ്ടം പോലെ.
അതെ, അത് ഇപ്പൊ ഒന്നും നടന്ന സംഭവമല്ല, നയൻറ്റീസിൽ നടന്ന കാര്യങ്ങളാ. ഇപ്പൊ അവർക്ക് ഓർക്കുമ്പോ എന്താ ഇതെന്തുവാ മൊബൈൽ അത് ഇത് ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഏ- ഏതാ നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ കാലഘട്ടങ്ങളിലൊക്കെ, നയൻറ്റി ഫോർ നയൻറ്റി ഫൈവ്.
അല്ല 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 ഏതാണ്ട് ആ ഏതാണ്ട് രണ്ടായിരം.
ആ അന്ന് മൊബൈലൊന്നുമില്ല.
അല്ല, പോണ മരുഭൂമി റേഞ്ച് കുറവല്ലേ? അല്ല, അതിനും മുമ്പാട്ടോ, ഏഷ്യാനെറ്റ് വന്നതിന് മുമ്പാ. അപ്പോൾ ഒരു
വേറെ ഒന്നും വേണ്ട, ഇവരുടെ ചെറുപ്പത്തിലെ കഥകൾ മാത്രം കേട്ടാ മതി. നമുക്കൊരു ലൈഫ് ലോങ് ഒരു എപ്പിസോഡ് തന്നെ നീട്ടിക്കൊണ്ട് പോകാം.
ആരെ
ചേട്ടന്റെ ചെറുപ്പത്തിലെ ഓരോ കഥകളൊക്കെ ഇവര് ഭയങ്കര രസമായിരുന്നു. ഇവരുടെ വീട് ഒമ്പത് മക്കളും അപ്പനും അമ്മയും കുറച്ച് റബ്ബറും കുറച്ച് പ്ലാവും കുറച്ച് മാവും
കുറച്ച് തെങ്ങും കുറച്ച് ഒന്ന് രണ്ട്
നെല്ലും
കുറച്ച് മൃഗങ്ങളും
കന്ന മൂരി അല്ല കാളയന്മാരും പശുക്കളും.
കുറേ പണിക്കാരും പണിക്കാർക്കുള്ള കഞ്ഞിവെപ്പുകളും.
കുറേ പിള്ളേരുകളും
അല്ലേ ചേട്ടൻ ഒത്തിരി കഥകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഹായ് കഥകളും.
നല്ല രസമാ കേട്ടിരിക്കാനൊക്കെ. കണ്ടോ പാടോ എന്നാ രസമാ. ഇനി നമ്മൾ പോകുമ്പോ അവർ പാടമൊക്കെ കാണിച്ചു തരാന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം. ആദ്യം എന്നെ ഒന്ന് കാണിച്ചു തരട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആ പാടം ഇപ്പോഴും അവിടെ ഉണ്ട്.
പിന്നെ പാടമൊക്കെ
എനിക്കറിയാം,
വിതയ്ക്കുന്നൊന്നുമില്ല.
അറിയുന്നില്ല.
ഒരു ചെറിയ പാലമുണ്ട് അവിടെ. പാലം ഇല്ലേ?
ആ
ഇവനറിയാം, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാര്.
അവിടെ ഇപ്പോഴും പോത്തിനെയൊക്കെ കിട്ടാറില്ലേ, പശു?
ഇവനൊക്കെ എപ്പോഴും
അതല്ല, അതിൻ്റെ ഇപ്പം ഇങ്ങനെ സൈഡാ, ഇങ്ങനെ ആ സൈഡ് വേറെ ആൾക്കാരുടെ.
ഏ
അപ്പം ആ കപ്പാട്ടം ആ ഇടതുവശത്ത് അങ്ങോട്ട് പോകുമ്പോൾ ഇടത്.
കപ്പ നട്ടേക്കണാണോ?
ആ ആ
അതാണോ സ്ഥലം? ആ, ഞാൻ ഇപ്പുറത്തെയാണ്.
ചേട്ടന്റെ പാടത്തും കപ്പ.
അതുകൊണ്ട് അപ്പോൾ ഇന്ന് ഇത് മതി വിശേഷം. ഇനി അടുത്ത വിശേഷം അടുത്ത ദിവസം.
അപ്പോൾ വീണ്ടും നമ്മൾ തുടരുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങനെ പറയാൻ നേരത്തെ ഓടി വരും എവിടെ നിന്നെങ്കിലും കേട്ടോ. കൃഷ്ണൻ എവിടെ നിന്നെങ്കിലും ഓടി വരും സംഗതി. ആ അതെ. ഓ
അപ്പൊ വീണ്ടും എടാ എടാ ഒരു തമ്പനയിൽ നിന്നെടാ, നേരെ നിന്നെടാ, നീ ഒരിക്കലും നേരെ നോക്കാറില്ല. നല്ല രസം, നമ്മളെല്ലാരും തോളെ കൈയിട്ടാ നിക്കണേ.
ഇന്ന് ഇന്ന് ഒത്തിരി ആൾക്കാർ എന്നെ കാണില്ല, അറിയില്ല.
ആ ആ അതെ, അതിനൊരു അഭിപ്രായം പറയണതേ.
ഇന്നലെ നരസായി നിന്ന് പുറത്തൊക്കെ.
നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് ചേട്ടൻ തടി കറുപ്പിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കറുപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര ചെറുപ്പക്കാരനൊക്കെ ആയിട്ട് വന്നേക്കുവാ. ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനൊരു മുതു കിളവിയെ പോലെ, ഇത് ഭയങ്കര യുവാവുമായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇതല്ലേ ലുക്ക്. അപ്പോൾ നമ്മൾ വീണ്ടും പുതിയ വിശേഷമോ പുതു പുതു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off Bindu'Zz DreamZz.
Bye.
Bye.